ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ കുട്ടികളെ തമ്മിൽ വേർതിരിച്ച് കാണുകയും അവരെ രണ്ടുപേരെയും പക്ഷഭേദത്തോടെ സത്യാമ്മ ട്രീറ്റ് ചെയ്യുന്ന കാഴ്ച കണ്ട് മനസ്സിൽ ദേഷ്യവും പകയും ഒക്കെ തോന്നുകയാണ് ശ്യാമയ്ക്ക്. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളാണ് ഇന്ന് നമുക്ക് മുന്നിലെത്തുന്നത്. ശാലിനിയെയും വിഷ്ണുവിനെയും സ്വീകരിക്കാനായി നടത്തിയ പൂജയുടെ അവസാനം എല്ലാവർക്കും ഗംഭീരമായ സദ്യ തന്നെ ഒരുക്കിയിരുന്നു. സദ്യ കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഇരുന്ന് കഴിയുമ്പോഴാണ് ഇലയ്ക്കായിട്ട് കമലിനെ വിളിച്ചുകൊണ്ട് അവിടേക്ക് വിഷ്ണുവും പൊന്നിയും എത്തിയത്. കമലൻ ഇലയും എടുത്തുകൊണ്ട്, ദാ ഞാൻ ഇല കൊണ്ടുവന്നു കഴിഞ്ഞു, എല്ലാവരും കഴിക്കാനായി റെഡിയായിക്കോ, ദാ ഇപ്പൊ തന്നെ ഇലയിടാം എന്ന് പറഞ്ഞ് കമലൻ ഓടിയെത്തി. വിഷ്ണുവും കമലനും രോഹിത്തും ഒപ്പം പിള്ളച്ചേട്ടനും ചേർന്നാണ് എല്ലാവർക്കും സദ്യ വിളമ്പുന്നത്. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് സദ്യ വിളമ്പുന്ന നേരത്തെ അവിടെ ശാലിനി ഇരുന്ന് ഭക്ഷണം കഴിക്കാനായി തുടങ്ങുമ്പോ വിഷ്ണുവിനെ നോക്കി സത്യാമ്മ പറഞ്ഞു, എടാ വിഷ്ണു, നീ എന്താണ് അവിടെ ഇരിക്കാത്തത്? അവിടെ ചെന്നിരിക്കേ, ശാലിനിയുടെ തൊട്ടപ്പുറത്ത് ഇലയിട്ടിരിക്കുന്നത് കണ്ടില്ലേ, അവിടെ ചെന്നിരിക്കേ എന്ന്. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഓ അത് ശരിയാവില്ലമ്മേ, എല്ലാവരോടും ഇരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അപ്പോഴാണ് വിഷ്ണുവിന്റെ കൂടെ നിന്ന രോഹിത്തിനെ ശ്യാമ തന്റെ അടുത്തിട്ടിരിക്കുന്ന ആ ഇലയിൽ അവിടെ വന്നിരിക്കാനായിട്ട് പറഞ്ഞത്. രോഹിത് പറഞ്ഞു, ഞാൻ വന്നിരുന്നോളാം, താൻ കഴിച്ചു തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് രോഹിത് അങ്ങനെ പറയുമ്പോഴേക്കും വിഷ്ണുവും ശാലിനിയും ഭക്ഷണം കഴിക്കാതെ വിഷ്ണു മാറി നിന്ന് എല്ലാവർക്കും വിളമ്പുന്നത് കണ്ട് സത്യഭാമ വിഷ്ണുവിനോട് അവിടെ ശാലിനിയുടെ അരികിൽ ചെന്നിരുന്ന ഭക്ഷണം കഴിക്കാനായിട്ട് പറഞ്ഞത്. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഏയ് വേണ്ടമ്മേ, എല്ലാവരും കൂടി ഇരുന്നാൽ ശരിയാവില്ലല്ലോ, ഞാൻ വിളമ്പിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങനെ ഭക്ഷണം വിളമ്പാനായിട്ട് താൻ നിന്നോളാമെന്ന് വിഷ്ണു പറയുമ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, ഹാ ശാലിനിയുടെ അടുത്ത് ചെന്ന് ഇരിക്കടാ, അവിടെ ഇല ഇട്ടേക്കുന്നത് കണ്ടില്ലേ എന്ന്. ഉടനെ തന്നെ ആ വാക്ക് കേട്ടതും രോഹിത്തും ശ്യാമയുടെ അരികിൽ ഇട്ടിരിക്കുന്ന ഇല അത് തനിക്ക് വേണ്ടിയുള്ളതാണെന്ന് അറിയാവുന്നതുകൊണ്ട് രോഹിത് അവിടേക്ക് ചെന്നിരിക്കാൻ പോകുമ്പോ സത്യഭാമ വിളിച്ചു ചോദിച്ചു, രോഹിത്തെ, ആഹാ അപ്പൊ നീ ചാടിക്കേറി ഇരിക്കാൻ പോവാണോ? അല്ല, എല്ലാവരും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ ഭക്ഷണം വിളമ്പുന്നത്? അതെ, വീട്ടിൽ നിൽക്കുന്ന ആളുകൾ വേണം വന്ന അതിഥികൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് എന്ന് സത്യാമ്മ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പോയ രോഹിത്തിനോട് ഭക്ഷണം വിളമ്പി കൊടുക്കാനായി സത്യാമ്മ പറഞ്ഞു. വിഷ്ണുവിനെ ശാലിനിയുടെ അടുത്ത് ചെന്നിരിക്കാനും അറിയിച്ചു. ഇതെല്ലാം ശ്യാമയുടെ മനസ്സിൽ സത്യാമ്മ കാണിക്കുന്ന പക്ഷാഭേദമായിട്ട് ശ്യാമയ്ക്ക് തോന്നും. ശ്യാമ മനസ്സിൽ ചിന്തിച്ചു, അല്ലേലും ഓരോരുത്തരെയും അടുത്തറിയാതെ രോഹിത് ഇങ്ങനെ നടക്കുകയല്ലേ, അനുഭവിച്ചോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്യാമ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിള്ളച്ചേട്ടൻ ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ശ്യാമയുടെ തൊട്ടടുത്തിരിക്കുന്ന ആ ഇലയിലേക്ക് പിള്ളച്ചേട്ടന്റെ ശ്രദ്ധ ചെന്നത്. പിള്ളച്ചേട്ടൻ ചോദിച്ചു, അല്ല ഇവിടെ ഒരു ഇല ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോ രോഹിത്തും കമലിനും ഭക്ഷണം വിളമ്പുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അവർക്കൊപ്പം നിൽക്കുന്നത്? ഈ ഇല വെറുതെ കളയണ്ട, ഞാൻ ഇവിടെ ഇരിക്കാവെന്ന് പറഞ്ഞ് ശ്യാമയുടെ തൊട്ടപ്പുറത്തായിട്ട് ഗോപി പിള്ളച്ചേട്ടൻ ചെന്നിരുന്ന ഭക്ഷണം കഴിച്ചു. ഈ സമയത്ത് രോഹിത് എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊണ്ട് അങ്ങനെ നടക്കുമ്പോ സത്യാമ്മ അടുത്തിരുന്ന സത്യമോളോട് പറഞ്ഞു, അതെ വേഗം ഭക്ഷണം കഴിക്കേ, എന്നാലേ അമ്മയെ പോലെ പഠിച്ച് വലിയ ജോലി മേടിക്കാൻ കഴിയൂ എന്ന്. സത്യഭാമ ശ്യാമയെയും കുഞ്ഞിനെയും ശ്രദ്ധിക്കാതെ ശാലിനിയെ നോക്കിക്കൊണ്ട് പപ്പി സത്യമോളോട് പറയുമ്പോ അത് കേട്ട് ചിരിച്ചുകൊണ്ട് സത്യ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. സത്യ കഴിക്കുന്നതിനിടയിൽ സത്യഭാമ പറഞ്ഞു, അതെ ഇങ്ങനെ കഴിച്ചാൽ പറ്റില്ല, നന്നായിട്ട് കൈ നിറച്ച് ഭക്ഷണം എടുക്കണം, അങ്ങനെ എടുത്ത് വേണം കഴിക്കാനെന്ന് പറഞ്ഞ് മോളിങ്ങി മാറിക്കേ, സത്യാമ്മ തരാം എന്ന് പറഞ്ഞ് സത്യഭാമ തന്നെ സത്യക്ക് ഉരുള ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കുന്ന കാണുമ്പോ ശാലിനി പറഞ്ഞു, സത്യാമ്മേ സത്യ കഴിച്ചോളും, അവൾ തന്നെ കഴിക്കുന്നതാ അവൾക്കറിയാം എന്ന് പറഞ്ഞപ്പോ സാരയില്ല ശാലിനി, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് സത്യഭാമ സ്നേഹത്തോടെ സത്യയെ ഭക്ഷണം ഊട്ടി. അപ്പോ തൊട്ടപ്പുറത്തിരുന്ന ആ പപ്പി അതെല്ലാം കണ്ട് ആകെ വിഷമത്തോടെ ഇരുന്നു. തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ സത്യാമ്മ സത്യമോളോട് മാത്രം ഇങ്ങനെ സ്നേഹപ്രകടനം കാണിക്കുന്നത് കാണുമ്പോ പപ്പിയുടെ മനസ്സാകെ വേദനിച്ചു. പപ്പിയാകെ സങ്കടത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ രോഹിത് ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ശ്യാമയ്ക്കരികിലേക്ക് വന്നപ്പോ ശ്യാമ രോഹിത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, രോഹിത്തെ എല്ലാവരെയും കണ്ടു മനസ്സിലാക്കണം, രോഹിത് ഇങ്ങനെ അങ്ങ് നടന്നോ എന്ന് ശ്യാമ ദേഷ്യപ്പെടുമ്പോ അപ്പുറത്ത് ശാലിനിയും വിഷ്ണുവും പരസ്പരം കളിതമാശകളൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ ഭക്ഷണം കഴിക്കുകയും അവര് സന്തോഷത്തോടെ ഭക്ഷണം ഉണ്ണുകയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോ ശ്യാമയ്ക്ക് അതുകൂടി കണ്ടതോടെ ശ്യാമയുടെ മനസ്സിൽ വല്ലാത്ത വിഷമമായി. അപ്പോഴാണ് സത്യഭാമ വീണ്ടും വീണ്ടും പപ്പിമോൾക്ക് പോലും യാതൊരു ഭക്ഷണവും കൊടുക്കാതെ പപ്പിമോളെ ശ്രദ്ധിക്കാതെ സത്യയെ വീണ്ടും വീണ്ടും ഭക്ഷണം ഊട്ടുകയാണ്. ഇത് കണ്ടതും ശ്യാമയ്ക്കാകെ ദേഷ്യമായി. ഉടനെ കമലം വിളിച്ചു പറഞ്ഞു, അതെ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വിവാഹം കഴിക്കാത്ത ഒരുത്തനാണ് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുള്ള ഭക്ഷണം വിളമ്പുന്നെന്നുള്ള കാര്യം ആരും മറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും നേരെ നോക്കി കമൽ അങ്ങനെ വിളിച്ചു പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ എന്തായാലും കമല, ഇനി അടുത്ത നിന്റെ കല്യാണത്തിനെ ഞാൻ ഇനി ഇവിടെ ഇങ്ങനെ വന്ന് ഭക്ഷണം ഉണ്ണുന്നുള്ളൂ, ഇനി ഇങ്ങോട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ ഇനി ഞാൻ വരുന്നത് കമലിന്റെ വിവാഹ സദ്യ ഉണ്ണാനാണെന്ന് ശാരദാമ്മ പറഞ്ഞപ്പോ വിഷ്ണു ചോദിച്ചു, അല്ല ശാരദാമ്മേ, അപ്പോ ശാരദാമ്മ ഉടനെ ഒന്നും ഇനി ഇങ്ങോട്ട് വരുന്നില്ലേ എന്ന് വിഷ്ണു കളിയാക്കുമ്പോ കമലം പറഞ്ഞു, അതെ അങ്ങനെ അങ്ങ് കളിയാക്കണ്ട കേട്ടോ ആശാനെ, എന്റെ മാവും പൂക്കും എന്ന് കമലൻ വിഷ്ണുവിനോട് മറുപടി പറയുമ്പോ അത് കേട്ട് നിന്ന വിഷ്ണു പറഞ്ഞു, ആ എന്നാ പിന്നെ ഉടനെ ഇടിവെട്ടി മഴയുണ്ടാകും, കാറും കോളും ഉണ്ടാകും. അത് അങ്ങനെ വിഷ്ണു പറഞ്ഞത് കേട്ട് ശാലിനി ചോദിച്ചു, അതെന്താ വിഷ്ണു അങ്ങനെ പറഞ്ഞത്? അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, അല്ല ഈ പൂത്ത മാവ് മുഴുവൻ ആ പൂക്കൾ മുഴുവൻ കൊഴിഞ്ഞു പോകണ്ടേ അതിനുവേണ്ടി എന്ന് വിഷ്ണു കളിയാക്കി പറയുമ്പോ അത് കേട്ട് ശാലിനി പറഞ്ഞു, എടാ കമല നീ പേടിക്കണ്ട, നിന്റെ ആ ലൈൻ കേസിനെ കുറിച്ച് എന്തായാലും ഞങ്ങൾ ഇവിടെ പറയാൻ പോകുന്നില്ല. അപ്പോഴേക്കും ശാലിനി അങ്ങനെ പറഞ്ഞതോടെ കമലം പറഞ്ഞു, ആ അല്ല ഇനിയിപ്പോ പ്രത്യേകിച്ച് ആരും ഒന്നും പറയേണ്ടതില്ലല്ലോ, ഇവിടെ ആരും കേൾക്കാത്ത രീതിയിലാണല്ലോ ഏട്ടത്തി അമ്മയും ആശാനും ഒക്കെ ഓരോന്നും വിളിച്ച് പറയുന്നത് എന്ന് കമലൻ അങ്ങനെ പറഞ്ഞപ്പോ അടുത്തുനിന്ന് രാഘവേട്ടൻ പറഞ്ഞു, അതെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, കാര്യം ഇവനെ നല്ലൊരു ഉപകാരം തന്നെയാ. കാരണം കൃത്യസമയത്ത് 4 മണിയാവുമ്പോ കുട്ടികളെ കൂട്ടാനായിട്ട് കമലൻ സ്കൂളിൽ ചെന്നിരിക്കും, മക്കളെ യാതൊരു അപകടവും കൂടാതെ കൃത്യസമയത്ത് വീട്ടിലെത്തിക്കുകയും ചെയ്യും. അതിന് ഇവനെ ഇനി എന്ത് പറഞ്ഞാലും മതിയാവില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ആ അവന് കൃത്യനിഷ്ഠയുണ്ടാകും. കാരണം എന്താ, കൃത്യം 4 മണിക്കാണ് തൊട്ടപ്പുറത്തെ ലേഡീസ് ഹോസ്റ്റലിലെ കുട്ടികളും മടങ്ങി വരുന്നത്. അവരും നല്ല കൃത്യനിഷ്ഠയുള്ള പിള്ളേർ തന്നെയാ എന്ന് കമലിനെ കുറിച്ച് വിഷ്ണു പറയുന്നത് കേട്ട് കമലൻ പറഞ്ഞു, ആശാനെ ചാഞ്ഞ മരമാണെന്ന് കരുതി അങ്ങ് ഓടിക്കേറൽ ഇച്ചിരി കൂടുതലാ കേട്ടോ എന്ന് പറഞ്ഞ് കമലിനെ കളിയാക്കിക്കൊണ്ട് അങ്ങനെ എല്ലാവരും ചിരിക്കുമ്പോ ശാലിനിയും വിഷ്ണുവും കമലിന്റെ ആ സംസാരം കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. ഇതൊന്നും ആസ്വദിക്കാനോ അതൊക്കെ ശ്രദ്ധിക്കാനോ പോലും കഴിയാതെ ശ്യാമ വേഗം തന്റെ ഇല അവിടെ മടക്കി വെച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. ഇത് കണ്ടതോടെ കമലൻ ചോദിച്ചു, അല്ല ഇതെന്താ തീർത്തോ, ഇത്ര പെട്ടെന്ന് ഭക്ഷണം കഴിപ്പ് അവസാനിപ്പിച്ചോ എന്ന് ചോദിച്ചപ്പം മതി, എനിക്ക് വല്ലാത്ത തലവേദന എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ശ്യാമ എഴുന്നേറ്റ് പോയി. ശ്യാമയുടെ ആ പെരുമാറ്റം കണ്ടതോടെ ശാരദാമ്മയ്ക്ക് ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഉടനെ തൊട്ടു പിന്നാലെ രോഹിത്തും ശ്യാമയുടെ പിന്നാലെ പോകുമ്പോ സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയ ശ്യാമയ്ക്കരികിലേക്ക് രോഹിത് എത്തിയിട്ട് ചോദിച്ചു, ശ്യാമേ എന്താടോ, എന്താ തനിക്ക് പറ്റിയത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, രോഹിത്ത് ചെവിയിൽ നുള്ളിക്കോ, നമ്മൾ ഉടനെ തന്നെ താമസിയാതെ രോഹിത്തും ഞാനും നമ്മുടെ മോളും ഈ വീട്ടിൽ അധികപ്പറ്റാവൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളിപ്പോൾ തന്നെ രണ്ടാം തരക്കാരായി മാറിക്കഴിഞ്ഞു. താമസിയാതെ തന്നെ നമ്മളോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായി പറയുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് മുമ്പ്, അവര് പറയുന്നതിന് മുൻപ് തന്നെ മറ്റെന്തെങ്കിലും പോംവഴി കണ്ടെത്തുന്നതാണ് രോഹിത്തെ നല്ലത് എന്ന് ശ്യാമ രോഹിത്തിനോട് പറയുമ്പോ അവിടെ നിന്ന് രാഘവൻ നായർ രോഹിത്തിനെ വിളിച്ചു. അല്ല രോഹിത് എവിടെ, എടാ രോഹിത്തെ എന്ന് ഉറക്കെ വിളിച്ചതും ശ്യാമ പറഞ്ഞു, ചെല്ല് ചെല്ല്, ദാ അവിടുന്ന് വിളി വന്നു കഴിഞ്ഞു എന്ന് ശ്യാമ ദേഷ്യത്തോടെ രോഹിത്തിനോട് അറിയിച്ചു. ദാ ദാ ഞാൻ വരുന്നച്ചാ എന്ന് പറഞ്ഞ് രോഹിത് അരികിലേക്ക് ചെന്നു. എന്താ അച്ഛാ, അച്ഛൻ എന്താ വേണ്ടത് എന്ന് ചോദിച്ചതും, ആ എടാ മോനെ നീ കുറച്ച് പായസം ഇങ്ങ് എടുത്തടാ എന്ന് പറഞ്ഞു. ദാ കൊണ്ടിരുന്നു അച്ഛാ എന്ന് പറഞ്ഞ് രോഹിത് രാഘവൻ നായർക്ക് പായസം വിളമ്പി ആ ഇലയിലേക്ക് പായസം വിളമ്പുമ്പോഴേക്കും എല്ലാവരും മറ്റെല്ലാം മറന്ന് സന്തോഷത്തോടെ ഭക്ഷണം ഉണ്ണുമ്പോ പപ്പിമോള് ആകെ സങ്കടത്തോടെ നോക്കിയിരിക്കുന്നത് ആരും ശ്രദ്ധിച്ചില്ല. അതിനുശേഷം ശ്യാമ തന്റെ മനസ്സിലെ ആശങ്കയും വേദനയുമൊക്കെ ആലോചിച്ചുകൊണ്ട് ആ സിറ്റൗട്ടിൽ വന്നങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മയ്ക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായതുകൊണ്ട് ശാരദാമ്മ വേഗം ശ്യാമയ്ക്കരികിലേക്ക് എത്തി. ഇനി മോളെ ശ്യാമേ, നീ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഓ ഞാനേ ഇനിയിപ്പോ എന്റെ ആവശ്യങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ, ഞാനിപ്പോ തന്നെ ഒരു രണ്ടാം തരക്കാരിയായി മാറിയില്ലേ, എന്റെ അവസ്ഥയും വിഷമമൊന്നും ആർക്കും അറിയണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നത്? ശാലിനിയോടും കുഞ്ഞിനോടും സത്യാമ്മ കാണിക്കുന്ന സ്നേഹം അത് വിഷ്ണുവിനോടുള്ള സ്നേഹമാ. വിഷ്ണുവിനെ അവർ സ്നേഹിക്കുന്നത് ആ സ്നേഹം ഇപ്പോ ശാലിനിക്കും കുഞ്ഞിനും കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യാമ്മയുടെ ആ സ്നേഹപ്രകടനം കണ്ടിട്ടാണോ നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? അതേ മോളെ, ഒരു കാര്യം നീ മനസ്സിലാക്കണം. ഒരു കുടുംബമാകുമ്പോ, പ്രത്യേകിച്ച് ഒരു കൂട്ടുകുടുംബമാകുമ്പോ ആ വീട്ടിൽ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോ അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് അത് കളയാനാണ് ശ്രമിക്കേണ്ടത്. അത് പെണ്ണുങ്ങളുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. അതിൽ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതും അങ്ങനെ പെരുമാറുകയും ചെയ്യേണ്ടത് പെൺകുട്ടികൾ തന്നെയാ. അത് നീ മറന്നു പോകരുത്. പിന്നെ അമ്മയ്ക്ക് അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നിനക്ക് കേട്ട അറിവുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ മറ്റു രണ്ട് പെൺകുട്ടികളും അത് നേരിട്ട് കണ്ടനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് അമ്മ മോളെ ഇങ്ങനെ ഉപദേശിക്കുന്നത്. അങ്ങനെ പറഞ്ഞതും ശ്യാമ പറഞ്ഞു, ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങ് നിൽക്കുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നീ വേറൊന്നും ആലോചിക്കുന്നുണ്ട, നിന്റെ കുഞ്ഞേച്ചിയല്ലേ ഇവിടെയുള്ളത്, നീ അത് ഓർത്താ പോരെ, നിങ്ങളുടെ രണ്ടു മക്കളെയും അങ്ങനെ വേർതിരിച്ച് കാണേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെ ശാരദാമ്മ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ അവിടേക്ക് സത്യഭാമ എത്തി. പൊന്നിയും കൂട്ടി സത്യഭാമ അവിടേക്ക് വന്നതും ശാരദാമ്മ ഇവിടെ നിൽക്കുവാണോ? വാ, അവിടെ വിഷ്ണുവിനും ശാലിനിക്കും വേണ്ടി റെഡിയാക്കിയ റൂം കാണണ്ടേ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ശാരദാമ്മയെ വിളിച്ചു. ശാരദാമ്മ അപ്പോഴേക്കും ശ്യാമയോട് പറഞ്ഞു, മോളെ ശ്യാമേ നീ കൂടി വന്നേ എന്ന് പറഞ്ഞപ്പോ ഞാൻ വരുന്നില്ല അമ്മ എന്ന് പറഞ്ഞ് ശ്യാമ മുഖം വീർപ്പിച്ചു നിന്നു. ആ അങ്ങനെ പറഞ്ഞാ പറ്റില്ലേ, ഇങ്ങി വരാൻ പറഞ്ഞുകൊണ്ട് ശാരദാമ്മ ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടേക്ക് പോകുന്നു. ശാരദാമ്മ സത്യഭാമയുടെയും പൊന്നിയുടെയും പിന്നാലെ ശാരദാമ്മയും ശ്യാമയും കൂടി ആ റൂമിലേക്ക് എത്തി. സത്യഭാമ റൂമെല്ലാം ശാരദാമ്മയെ കാണിച്ചു കൊടുത്തു. വിഷ്ണുവിനും ശാലിനിക്കും വേണ്ടിയുള്ള സത്യമോൾക്കും കൂടി ഉറങ്ങാനായി ഒരുക്കിയിരിക്കുന്ന മുറിയായത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മുറിയിൽ സത്യമോളുടെ ഫോട്ടോസ് എല്ലാം ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് ശാരദാമ്മയും ശ്യാമയും ഒക്കെ കാണുന്നു. എല്ലാവരും അത് കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുമ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ, ഇവിടെ ശാലിനിക്ക് വേണ്ടി ശാലിനി കൊണ്ടുവരുന്ന ഫയലൊക്കെ വെക്കാനായിട്ടാണ് ഇതാ ഈ അലമാര വെച്ചിരിക്കുന്നത്. പിന്നെ തുണികൾ വെക്കാനായിട്ട് അലമാര വേറെയുണ്ട്. പിന്നെ ഇതാ ഈ ടേബിൾ ഉണ്ടല്ലോ, അത് ശാലിനിക്ക് എന്തെങ്കിലും എഴുതാനൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ വന്നു കഴിഞ്ഞാലും, അതിനുവേണ്ടിയാണ് ഈ ടേബിൾ റെഡിയാക്കിയിരിക്കുന്നത് എന്നൊക്കെ സത്യാമ്മ പറഞ്ഞു. അതിനകത്ത് കുറച്ച് ഫയലും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് എന്നൊക്കെ സത്യാമ്മ പറയുമ്പോൾ അതെല്ലാം കേട്ട് ശാരദാമ്മ ചിരിച്ചുകൊണ്ട് ശരിയെന്നുള്ള രീതിയിൽ സന്തോഷത്തോടെ തല കുലുക്കുമ്പോ അതെല്ലാം കണ്ട് അപ്പുറത്ത് മാറി നിന്ന ശ്യാമ മനസ്സിൽ പറഞ്ഞു, ആ എന്നാ പിന്നെ കളക്ടറേറ്റ് ഇങ്ങോട്ട് മാറ്റിയാ മതിയായിരുന്നല്ലോ എന്നിങ്ങനെ മനസ്സിൽ പറയുമ്പോഴേക്കും സത്യാമ്മ ചോദിച്ചു, എന്താ ശ്യാമേ, എന്താ നീ പറഞ്ഞത്? ശ്യാമ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചതും, ഒന്നുമില്ല സത്യാമ്മേ, അല്ല ഇത്രയും സൗകര്യങ്ങൾ ധാരാളമാണല്ലോ എന്ന് പറഞ്ഞതാ എന്ന് സത്യഭാമയോട് ശ്യാമ പറയുന്നു. എല്ലാം നന്നായിട്ടുണ്ട് സത്യാമ്മേ, അതാ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും മക്കൾ രണ്ടുപേരും കൂടി അവിടേക്ക് ഓടിയെത്തി. സത്യമോളുടെ ഫോട്ടോസ് കണ്ടിട്ട് വലിയ സന്തോഷത്തോടെ ചോദിച്ചു, ആഹാ എന്റെ ഫോട്ടോ ഒത്തിരി ഉണ്ടല്ലോ, അപ്പോഴാണ് പപ്പി സത്യാമ്മയോട് ചോദിച്ചത്, അല്ല സത്യാമ്മേ, എന്റെ റൂമിലും എന്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ടോ സത്യാമ്മേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ആ പപ്പിമോളുടെ ഫോട്ടോ വെക്കണമെങ്കിലേ പപ്പിമോളുടെ അച്ഛനോട് പറ ഇതുപോലത്തെ കുറച്ച് ഫോട്ടോ എടുത്തോണ്ട് തരാൻ എന്ന് സത്യഭാമ പപ്പിയോട് പറഞ്ഞു. അത് കേട്ടതും പപ്പിക്ക് ആകെ വിഷമമായി. അപ്പോഴാണ് അപ്പുറത്ത് സത്യക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ സ്റ്റഡി ടേബിള് കാണിച്ചത്. ദാ അത് സത്യമോൾക്ക് ഇരുന്ന് പഠിക്കാനായിട്ടുള്ള ടേബിളാണ്, അവിടെ സത്യമോളുടെ പുസ്തകങ്ങളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട് എന്ന് സത്യഭാമ പറഞ്ഞു. അതെല്ലാം കേട്ടതോടെ സത്യക്കും പപ്പിക്കും വലിയ സന്തോഷമായാലും പപ്പിയുടെ മനസ്സിൽ വല്ലാത്ത വേദന തോന്നി, സത്യയോട് മാത്രം സത്യാമ്മ ഇത്രയേറെ സ്നേഹം കാണിക്കുന്നത് കണ്ട്. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ആ കൊള്ളാലോ, നമുക്കിനി അവിടെ ഇരുന്ന് പഠിക്കാം പപ്പി, നമുക്ക് രണ്ടുപേർക്കിനി അവിടെ ഇരുന്ന് പഠിച്ചാൽ മതി കേട്ടോ എന്ന് സത്യ പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, ആ അത് മതി, അപ്പോ രണ്ടുപേർക്കും ഒന്നിച്ചിരുന്ന് പഠിക്കാമല്ലോ എന്ന് പറഞ്ഞതും വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് മക്കൾ രണ്ടുപേരും അങ്ങോട്ട് ഓടിപ്പോയി. അപ്പോഴാണ് കമലൻ വാതിക്കലേക്ക് എത്തിയത്. അതെ ഇവിടെ വന്ന് നിൽക്കുകയാണോ, എല്ലാരും കൂടെ വാതിക്കലേക്ക് ഒന്ന് വന്നേ, ഒരു ഫാമിലി ഫോട്ടോ എടുക്കാം വാ എന്ന് പറഞ്ഞ് വിളിച്ചതും ഉടനെ സത്യാമ്മ പറഞ്ഞു, ഇതാ വരുന്നു കമല. അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യാമ്മയും പൊന്നിയും കൂടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും ശ്യാമ ഇതൊന്നും കേൾക്കാത്ത രീതിയിൽ മുഖം വീർപ്പിച്ച് അങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ നീ വന്നേ, താഴേക്ക് വാ എന്ന് പറഞ്ഞ് ശ്യാമയെ വിളിച്ചതും ശ്യാമ പോകാൻ കൂട്ടാക്കാതെ മുഖം വീർപ്പിച്ച് അങ്ങനെ നിന്നു. ശാരദാമ്മ പറഞ്ഞു, എടി മോളെ നീ ഇങ്ങനെ പെരുമാറല്ലേ, ഈ ഫോട്ടോ എടുപ്പിൽ നിന്ന് മാറി നിന്നാൽ ആള് അവരെന്ത് വിചാരിക്കും, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശ്യാമയെ വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ലെന്നല്ല അമ്മയോട് പറഞ്ഞത് എന്ന് ചോദിച്ചു. ഞാൻ നിന്നോട് പറയുന്നത് കേട്ടാ മതി, നീ ഇങ്ങ് വന്നേടി എന്ന് പറഞ്ഞ് ശാരദാമ്മ ബലമായി ശ്യാമയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോന്നു. അപ്പോഴാണ് വാതിക്കൽ എല്ലാവരും കൂടി ഇരുന്ന് ഫോട്ടോ എടുക്കാനായി റെഡിയായി. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് ഒരു പിക്ചർ ആ സമയത്ത് കമലൻ തന്റെ ക്യാമറയിലെടുത്തു. അപ്പോഴേക്കും കമലൻ ചോദിച്ചു, അല്ല എല്ലാരും ആയിട്ടില്ലല്ലോ, ബാക്കി ആളുകൾ എവിടെ എന്നിങ്ങനെ കമലൻ അന്വേഷിച്ചപ്പോഴേക്കും ശാരദാമ്മയും ശ്യാമയും കൂടി അവിടേക്ക് ഇറങ്ങി വന്നു. എല്ലാ രണ്ടുപേരും കൂടി അവിടെ എത്തിയതും വാതുക്കൽ രാഘവൻ നായരുടെയും സത്യാമ്മയുടെയും കൂടെ ഒരാൾ കൂടി ഇരിക്കാനായി ചേരലുണ്ട്. ശാരദാമ്മയുടെ അവിടേക്ക് ചെന്നിരിക്കാനായിട്ട് പറഞ്ഞു. ശാരദാമ്മ പറഞ്ഞു, ഓ വേണ്ട സത്യാമ്മേ, ഞാനിവിടെ നിന്നോളാം, അല്ല വിഷ്ണു ഇവിടെ വന്നിരിക്കേ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഏയ് ഞാൻ വന്നിരിക്കുന്നില്ല, എനിക്കത്രയ്ക്ക് പ്രായമൊന്നും ആയില്ല എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ഉടനെ അവിടെ നിന്ന് ശ്യാമയോട് പറഞ്ഞു, എന്നാ ശ്യാമ ചെന്നിരിക്കേ മോളെ, നീ അവിടെ ചെന്നിരിക്കെന്ന് പറഞ്ഞ് സത്യാമ്മയുടെ ഒപ്പം അവിടേക്ക് ഇരുത്ത് ശ്യാമയെ ഇരുത്തുമ്പോഴേക്കും ഉടനെ കമല ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, ആ എടുക്കാൻ വരട്ടെ, മക്കളെവിടെ എന്ന് ചോദിച്ചു. ഉടനെ രണ്ടുപേരും അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, അയ്യോ ഫോട്ടോ എടുക്കല്ലേ, ഞങ്ങളൂടി വരുന്നുണ്ടേ എന്ന് പറഞ്ഞ് പപ്പിയും സത്യയും കൂടി ഓടിയെത്തി. അവർ രണ്ടുപേരും വന്നതും പപ്പിമോള് വേഗം ചെന്ന് സത്യാമ്മയുടെ അടുത്ത് കയറിയിരുന്നു. സത്യാമ്മയുടെ മടിയിലേക്ക് പപ്പിമോള് കയറിയിരുന്നതും ഉടനെ സത്യഭാമ പറഞ്ഞു, പപ്പിമോളെ, പപ്പിമോള് ദാ ഇപ്പുറത്തിരുന്നേ എന്ന് പറഞ്ഞ് പപ്പിമോളെ അവിടുന്ന് എഴുന്നേപ്പിച്ച് അപ്പുറത്തെ സൈഡിലേക്ക് പിടിച്ചു മാറ്റിയിരുത്തി. പപ്പി അവിടേക്ക് ഇരിക്കുമ്പോഴേക്കും സത്യയെ വിളിച്ച് സത്യാമ്മ സത്യ തന്റെ മടിയിലേക്ക് പിടിച്ചിരുത്തി. ഉടനെ പപ്പി ആകെ വിഷമത്തോടെ ശ്യാമയുടെ മടിയിൽ ചെന്നിരുന്നു. അപ്പോഴേക്കും പപ്പിമോളെ മാറ്റിയിട്ട് സത്യയെ മടിയിലേക്ക് കയറ്റിയിരുത്തി ഫോട്ടോ എടുക്കാനായി തയ്യാറാകുമ്പോൾ ശാരദാമ്മയുടെ മനസ്സിലും ആകെ വിഷമായി. എന്നാൽ മറ്റാരും അത് ശ്രദ്ധിക്കാതെ അങ്ങനെ ഇരിക്കുമ്പോൾ ശാരദാമ്മയുടെ മനസ്സിൽ സത്യാമ്മയുടെ ഈ പെരുമാറ്റങ്ങൾ അത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമല്ലോ എന്ന് തോന്നി. ശ്യാമയും സത്യയും പപ്പിയും എല്ലാവരും ഒന്നിച്ചിരുന്ന് അങ്ങനെ ഫോട്ടോസ് എടുക്കുമ്പോൾ സത്യാമ്മ പപ്പി മാറ്റി നിർത്തിയിട്ട് സത്യയെ ഒത്തിരി സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് ഉമ്മയെല്ലാം കൊടുത്ത് അങ്ങനെ ഫോട്ടോസിനായിട്ട് നിൽക്കുമ്പോൾ അത് ശ്യാമയിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് സത്യാമ്മയ്ക്ക് അടുത്ത് നിന്ന് ശാരദാമ്മയ്ക്ക് മനസ്സിലായി. വേഗം തന്നെ ശ്യാമ അവിടെ നിന്ന് എഴുന്നേറ്റു. മോളെ നീ ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് ശ്യാമ എഴുന്നേൽക്കുമ്പോഴേക്കും കമലം വിളിച്ചു പറഞ്ഞു, അയ്യോ പോവല്ലേ, ഫോട്ടോ എടുത്ത് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോ കമല എനിക്ക് ചെറിയ തലവേദന എന്ന് പറഞ്ഞ് ശ്യാമ വേഗം എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് സത്യമോളെ മടിയിലിരുത്തിക്കൊണ്ട് പപ്പിയെ അരികിലേക്ക് ചേർത്തിരുത്തി വീണ്ടും ഫോട്ടോകൾ എടുക്കുകയാണ് എല്ലാവരും. അങ്ങനെ കുടുംബചിത്രങ്ങൾ എല്ലാവരും കൂടി എടുത്ത് വളരെ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഗോപാലകൃഷ്ണൻ രാജീവിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. രാജീവേ, അവളുടെ വയറ്റിൽ കിടക്കുന്നത് നിന്റെ കുഞ്ഞാണ്. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹവും സംരക്ഷണവുമല്ല അവൾക്കിപ്പോ വേണ്ടത്, മറിച്ച് മറ്റാരേക്കാളും അവൾക്കിപ്പോ വേണ്ടത് നിന്റെ സാന്നിധ്യവും നിന്റെ സ്നേഹവും സംരക്ഷണവുമാണ്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ടൊരു മറുപടി കിട്ടണം. നീ എന്റെ അമ്മാവനോടും അമ്മയോടും കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം എനിക്ക് എന്നെ വിളിച്ച് അറിയിക്കണമെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. അപ്പോഴാണ് അവിടെ ജനലിനടുത്ത് വന്ന് ഇതെല്ലാം കേട്ടുകൊണ്ട് ശാരിക നിൽക്കുന്നുവെന്ന് ഗോപാലകൃഷ്ണൻ മനസ്സിലായത്. ഉടനെ ഗോപാലകൃഷ്ണൻ ഫോൺ മാറ്റിയിട്ട് എന്നാ ശരി, പിന്നീട് വിളിക്കണമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഒന്നും അറിയാത്ത പോലെ ഗോപാലകൃഷ്ണൻ പോകാൻ തുടങ്ങുമ്പോ അരികിലേക്കെത്തി ശാരിക ചോദിച്ചു, ആരാ അച്ഛാ വിളിച്ചത്? ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ആ അതെന്റെ ഒരു സുഹൃത്താ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പോകാൻ തുടങ്ങുമ്പോ ഉടനെ ശാരിക ചോദിച്ചു, അല്ല ആ അച്ഛൻ മരുമകനെ അച്ഛന്റെ സുഹൃത്താക്കിയത് എന്നു മുതലാ എന്ന് ചോദിച്ചപ്പോ, അല്ല ഞാൻ ആരെയാ വിളിക്കുന്നത്, എന്തിനാ വിളിക്കുന്നതൊക്കെ നീ എന്തിനാ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ, അച്ഛന് ഞാൻ ഇവിടെ നിൽക്കുന്ന ഒരു അധികപ്പറ്റാണോ? ഞാൻ അച്ഛനോട് പറഞ്ഞുണ്ടല്ലേ അവിടേക്ക് രാജീവേട്ടൻ വരാതെ ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോവില്ല എന്ന്. അത് കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എടി മോളെ, നീ എനിക്ക് അധികപ്പറ്റായിട്ടല്ല, മറിച്ച് വീട്ടിൽ നിന്ന് അകന്നു നിൽക്കുന്ന പുരുഷന്മാര് അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവര് സ്നേഹിക്കുന്ന അവരിഷ്ടപ്പെടുന്ന ഒരാൾ ആ വീട്ടിലുണ്ടാവണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവര് മടങ്ങി വരാൻ ആഗ്രഹിക്കും. ഇപ്പോ നീ ഇവിടെ ഞങ്ങൾക്കൊപ്പം നിൽക്കുമ്പോ അവന് അറിയാം നിനക്കൊരു അല്ലലും അലച്ചിലും ഒന്നും ഇല്ല എന്ന്. അങ്ങനെ അറിയാവുന്നത് കൊണ്ട് അവൻ ഇങ്ങോട്ട് മടങ്ങി വരാനായിട്ടുള്ള കാലതാമസവും ഉണ്ടാവും. അതുകൊണ്ട് എത്രയും വേഗം അവൻ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ മോളെ നീ അവിടെ ചെന്ന് നിൽക്കണം, എന്നാൽ മാത്രമേ അവൻ മടങ്ങി വരൂ എന്ന് ഗോപാലകൃഷ്ണൻ ശാരികയെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോ ശാരദാമ്മ അവിടേക്ക് മടങ്ങിയെത്തിയത്. ശാരദാമ്മ ഓട്ടോയിൽ വന്നിറങ്ങുമ്പോ ഗോപാലകൃഷ്ണനും ശാരികയും കൂടി സംസാരിച്ച് നിൽക്കുന്ന കാഴ്ച കണ്ടു. അരികിലേക്ക് വന്ന് ശാരദാമ്മ ചോദിച്ചു, എന്തു പറ്റി, ഇവിടെ അച്ഛനും മോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമായോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശാരിക പറഞ്ഞു, അച്ഛാ അമ്മേ, ഈ അച്ഛനുണ്ടല്ലോ രാജീവേട്ടനെ വിളിച്ച് എന്നെ അവിടേക്ക് പറഞ്ഞയക്കാനുള്ള ശ്രമം നടത്തുകയാണ് എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നീ ഇവിടെ നിൽക്കുന്നതിൽ അച്ഛന് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല എന്ന് പറഞ്ഞപ്പോ ശാരിക ചോദിച്ചു, അല്ലമ്മേ, ഞാൻ ഇവിടെ നിൽക്കുന്നത് അമ്മയ്ക്ക് എന്തെങ്കിലും അധികപ്പറ്റാണോ? ആ, അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നത് എന്ന് ശാരദാമ്മ അന്വേഷിച്ചു. അച്ഛൻ എന്നാ അമ്മ അച്ഛനോട് തന്നെ ചോദിക്കുന്ന പറഞ്ഞ് ശാരദാമ്മയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് ശാരിക അകത്തേക്ക് പോന്നു. ഇത് കണ്ടതും ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ ചോദിച്ചു, ഗോപാലേട്ടാ, ഗോപാലേട്ടൻ എന്താ ഇങ്ങനെ പെരുമാറുന്നത്? ആ രാജീവിന്റെ അമ്മയുടെ സ്വഭാവം ഗോപാലേട്ടൻ അറിയാവുന്നതല്ലേ? ആദ്യത്തെ കുഞ്ഞിനെ അവര് ഇല്ലാതാക്കി കളഞ്ഞു. ഇപ്പോ അവൾക്ക് ഒരു കുഞ്ഞിനെ കൂടി ഈശ്വരൻ നൽകുമ്പോ ആ കുഞ്ഞിന്റെ സുരക്ഷിതത്വം കൂടി നമ്മൾ നോക്കേണ്ടേ? അവരുടെ പെരുമാറ്റവും സ്വഭാവവും എന്തായാലും ഗോപാലേട്ടൻ അറിയാവുന്നതല്ലേ? സഹിക്കാവുന്നതിന്റെ പരമാവധി എന്റെ മോള് സഹിച്ചു കഴിഞ്ഞില്ലേ? അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ ശാരദേ, നീ പറയുന്നത് പോലെ എനിക്ക് അവളിവിടെ നിൽക്കുന്ന ഇഷ്ടമൊന്നും ഇഷ്ടക്കുറവായിട്ടൊന്നും അല്ല, അവൾ എന്റെ മോളല്ലേ. പക്ഷെ അവളെ ഇവിടെ നിർത്തിക്കൊണ്ടിങ്ങനെ ഇരുന്നാൽ അവളുടെ ജീവിതകാലം മുഴുവൻ ഈ അടുക്കളയിലെ ഒരു ജോലിക്കാരിയായി അടുക്കളയിലെ എച്ചിൽ പാത്രം കഴുകി അവളവിടെ നിന്നാൽ മതിയോ എന്റെ ശാരദേ? അതാ ഞാൻ പറഞ്ഞത്, അവൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണ്ടേ? അതിന് കുറച്ചൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ. രാജീവ് മടങ്ങിയെത്തണം. അവൻ മടങ്ങിയെത്തിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അവൻ വിദേശത്ത് പോയി ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവന് വിദ്യാഭ്യാസമുള്ളതല്ലേ, അവർ ഈ നാട്ടിൽ നിന്നും ജോലി ചെയ്യാവല്ലോ. അതുകൊണ്ട് അവൻ ശാരികയുടെയും കുഞ്ഞിന്റെ ഒപ്പം അവൻ ഈ നാട്ടിലുണ്ടാവണം. എന്നാൽ മാത്രമേ അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ശാരദേ, ഞാനായിട്ടാണല്ലോ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഞാൻ ഉണ്ടാക്കിക്കോളാം. പിന്നെ രാജീവന്റെ അമ്മയുടെ സ്വഭാവം, അവർക്ക് വേണ്ട താക്കീത് ഞാൻ കൊടുത്തോളാം. പണ്ടത്തെ കാലത്തെ അമ്മായിമ്മ പോരും വെച്ചുകൊണ്ട് അവര് വീണ്ടും ശാരിക മോളെ ഉപദ്രവിക്കാനായി ശ്രമിച്ചാൽ പിന്നെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും. അത് തന്നെ, അതാ വേണ്ടത്. അവരോട് അങ്ങനെ തന്നെ പറയുകയും ചെയ്യുമെന്ന് ഗോപാലകൃഷ്ണൻ അറിയിച്ചു. എന്തായാലും രാജീവ് ഒരു തീരുമാനം എടുക്കട്ടെ, അവൻ മടങ്ങിയെത്തണം. എന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവൂ ശാരദ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അകത്തേക്ക് പോകുമ്പോ ശാരദാമ്മ പ്രാർത്ഥിച്ചു, എന്റെ ദൈവമേ, എന്തായാലും നല്ലത് മാത്രം നടത്തണേ. എന്റെ മോൾക്ക് ഇനി കരയാൻ കണ്ണുനീരില്ല, അതുകൊണ്ടാ എന്ന് ശാരദാമ്മ മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവിടെ സത്യാമ്മയുടെ വീട്ടിൽ കിച്ചണിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം പാത്രങ്ങളൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് കഴുകിക്കൊണ്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു ശാരിക. ഇത് കണ്ടുകൊണ്ട് ശ്യാമ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോ അവിടേക്ക് ശാലിനി എത്തി. ആഹാ, നീ ഇവിടെ നിൽക്കുകയായിരുന്നോ? എന്താ ശ്യാമേ, നീ എന്താ പറയാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ ശ്യാമയൊന്നും മിണ്ടാതെ നിന്നു. ശാരദ ഉടനെ തന്നെ ശാലിനി വന്ന് ആ പാത്രം കഴുകാനായിട്ട് அதை തൊടാൻ തുടങ്ങിയപ്പോഴേക്കും ശ്യാമ ദേഷ്യത്തോടെ പറഞ്ഞു, ഏയ് വേണ്ട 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 തമ്പുരാട്ടി, അവിടെ മാറി അങ്ങ് നിന്നാ മതി. രാജകുമാരി അവിടെ മാറി നിന്നോ, ഇതൊന്നും തൊടണ്ട, ഇതൊക്കെ എന്റെ ജോലിയാണല്ലോ, എനിക്ക് പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നും ഇല്ലാത്തതല്ലേ, അപ്പൊ ഇതൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്കിതൊക്കെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് പിന്നെ ഇതൊക്കെ ചെയ്യാനായിട്ട് ഇവിടേക്ക് വന്നപ്പോ ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് രാജകുമാരി ഈ കാര്യങ്ങളൊന്നും അമ്മായിമ്മയോട് ഒന്ന് പറഞ്ഞേക്കല്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും ഉടനെ ശ്യാമയെ പിടിച്ചു നിർത്തി ശാലിനി ദേഷ്യത്തോടെ ചോദിച്ചു, ദേ ശ്യാമേ, നീ വാക്കുകൾ സംസാരിച്ച് ഉപയോഗിക്കണം. അതെ, നമ്മൾ രണ്ടുപേരും രണ്ട് വീട്ടിൽ നിന്ന് വന്നതല്ല, നമ്മൾ രണ്ടും ഒരമ്മയുടെ മക്കളാ, ഞാൻ നിന്റെ ചേച്ചിയാ, നമ്മളെ രണ്ട് വീട്ടിൽ നിന്നല്ല ഇവിടേക്ക് വന്ന് കയറിയത് എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, ആ അങ്ങനെ ഒരു ചിന്ത കുഞ്ഞേച്ചിക്കും ഉണ്ടാവണം, എന്നാ എങ്ങനെയൊന്നും പെരുമാറാതിരിക്കുകയുള്ളൂ. പക്ഷെ എന്നെ രണ്ടാം തരക്കാരിയാക്കി മാറ്റിയല്ലോ, അത് വന്നപ്പോൾ തന്നെ അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് ശ്യാമ ആകെ ദേഷ്യത്തോടെ ശാലിനിക്കരികിൽ നിന്ന് പോകുമ്പോ ശ്യാമയിലുണ്ടായ മാറ്റം കണ്ട് സങ്കടത്തോടെ ശാലിനി ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്നൊരാശങ്ക ശാലിനിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. അതിനുശേഷം ശാലിനി ഓഫീസിലേക്ക് പോകാനായി, കളക്ടറേറ്റിലേക്ക് പോകാനായി റെഡിയായി ഇറങ്ങുമ്പോഴേക്കും ശാലിനിക്ക് ഭക്ഷണം ഉണ്ടാക്കി സത്യാമ്മ ശാലിനിക്ക് വിളമ്പി കൊടുത്തു. ഇത് ചമ്മന്തി ഉണ്ടാക്കിയത് തേങ്ങ അരച്ചതാണെന്നും തേങ്ങാപ്പാല് മിക്സ് ചെയ്തിട്ടുള്ളതാണെന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞ് സത്യാമ്മ സ്നേഹത്തോടെ വിളമ്പുമ്പോ ഇത് കണ്ട വിഷ്ണു പറഞ്ഞു, മരുമകളോട് എന്തൊരു സ്നേഹമാ, എന്തൊരു ഒലിപ്പീരാ, ഓ വല്ലാത്ത സ്നേഹം തന്നെയാണ് ഇത് എന്ന് പറഞ്ഞ് വിഷ്ണു കളിയാക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് ഒരു മര്യാദയെല്ലാം ലംഘിച്ചുകൊണ്ട് അവിടെ ഹോട്ടലിൽ വന്ന് പുകവലിക്കുകയും അവിടെ നിന്ന് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അയാൾ ശാരദാമ്മയോട് പറഞ്ഞു, അതെ, ഞാനേ ഗോപാലകൃഷ്ണന്റെ സുഹൃത്താ, പേര് വേലായുധൻ, ഗോപാലകൃഷ്ണൻ വരുമ്പോ പറഞ്ഞാ മതി എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ ശാരികയുടെ മുന്നിൽ വെച്ച് ബീഡി വാങ്ങിച്ച് കത്തിച്ച് അവരുടെ നേരെ പുകയൂതിക്കൊണ്ട് വല്ലാത്ത ഒരു മാന്യതയില്ലാത്ത സ്വഭാവത്തോടെ അയാളെ കണ്ടാൽ തന്നെ വീട്ടിൽ കയറ്റാൻ പോലും കഴിയില്ല എന്ന ഒരു ചിന്താഗതിയിലുള്ള ആ മനുഷ്യനെ കണ്ട് വല്ലാത്ത ദേഷ്യത്തോടെയും അമർഷത്തോടെയും ശാരദാമ്മയും ശാരികയും അയാളെ നോക്കിയിരിക്കുന്നു.